ഓൾട്ടർ തീരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഓൾട്ടർ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ആ ഓൾട്ടറാണ് യഥാർത്ഥത്തിൽ അബ്രഹാമിൻ്റെ ജീവിതത്തെയും ദർശനത്തെയും എപ്പോഴും ഓൾട്ടർ ചെയ്തുകൊണ്ടിരുന്നത്, വ്യത്യസ്തതയുള്ളതാക്കി തീർത്തുകൊണ്ടിരുന്നത്, മാറ്റത്തിന് വിധേയമാക്കിക്കൊണ്ടിരുന്നത്, കൂടുതൽ ദർശനങ്ങളിലേക്കും കൂടുതൽ ആഴങ്ങളിലേക്കും പരപ്പുകളിലേക്കും യാത്ര ചെയ്യുവാൻ തന്നെ പ്രേരിപ്പിച്ചത്. ഇന്ന് നമ്മൾ ആര് ആരാധിക്കുന്നത് സാക്രമെന്റ് ഉണ്ടെന്നാൽ സാക്രിഫൈ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുന്നതിനുമുള്ള ഒരു വിളിയാണ് ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകി തന്നിരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടുകൂടെ നിലനിൽപ്പാനായിട്ട് നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു ബോധ്യമാണ് അബ്രഹാമിൻ്റെ ജീവിതത്തെ ധന്യമാക്കി തീർത്തത്. ഈ ഒരു അനുഭവമാണ് ഇന്ന് നമ്മുടെ ജീവിത വഴികളെ മുന്നോട്ട് നയിക്കേണ്ടിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പുതിയ സ്ഥാനങ്ങളിലേക്കൊക്കെ ചേക്കേറുന്നതായിട്ടുള്ള സമയത്ത് നമ്മുടെ യുവാക്കളൊക്കെ പോയി അവിടെയുള്ള ന്യൂ ജെൻ ചർച്ചസിൻ്റെ ഭാഗമായിട്ട് തീരുന്ന ഒരു പ്രതിഭാസം നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. പാരാ ചർച്ചസ്, ന്യൂ ജെൻ, പല പേരുകളിൽ അതിനെ വിളിക്കാറുണ്ട്. അത് പൂർണ്ണമായും തെറ്റാണ് എന്ന് നമുക്കാർക്കും വിധി എഴുതുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ആത്മീയ അനുഗ്രഹങ്ങളുടെ കൺസ്യൂമേഴ്സാണ് നമ്മളെന്നുള്ള ചിന്തയാണ് അതിൻ്റെ പിന്നിൽ ഭരിക്കുന്നതായിട്ടുള്ള ഘടകമെന്ന് പറയുന്നത്. ഇന്നത്തെ കമ്പോള വ്യവസ്ഥിതിയിൽ ആധ്യാത്മികതയും വിറ്റഴിക്കപ്പെടുന്ന ഒരു അനുഭവമാണ്. എനിക്കിഷ്ടമുള്ള ആത്മീയ അനുഭവങ്ങളെ ചൂസ് ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് ആധ്യാത്മികതയുടെ അനുഭവങ്ങളെയും എനിക്കിഷ്ടമുള്ള ചില കാര്യങ്ങൾ ലഭിക്കുന്ന ഇടത്തു നിന്ന് ഇടത്ത് ഞാൻ പോയി ആരാധിച്ചു കൊള്ളാം എന്ന് നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിലാക്കൽ ഈ നമ്മൾ ജീവിക്കുന്ന ഈ സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവിടെയാണ് നമ്മളുടെ ചിന്താധാരകളെ ഓൾട്ടർ ചെയ്യുന്നതായിട്ടുള്ള അനുഭവമായി ഈ വേദി, ഈ ബലിപീഠം തീരുന്നത്. അവിടെ നമുക്ക് അർപ്പിക്കുന്നതിനുള്ള അർപ്പണ വസ്തുവുമായിട്ടാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അവിടെയാണ് ദൈവം യഥാർത്ഥത്തിൽ പ്രസാദിക്കുന്നത് എന്ന് കണ്ടെത്തുകയാണ്. അപ്പോൾ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് ജീവിതത്തിൽ സമർപ്പിക്കപ്പെടുന്നതിനുള്ള വിളിയോടുകൂടെയാണ് ഓരോ വിശുദ്ധ കുർബാനയും നമ്മളെ വെല്ലുവിളിക്കുന്ന അനുഭവമായി നമ്മൾ തീരുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആധ്യാത്മിക അനുഭവമാണ് നമ്മുടെ സഭയുടെ ഏറ്റവും കേന്ദ്രസ്ഥാനത്തുള്ള ആരാധനയുടെ അനുഭവം എന്ന് പറയുന്നത്. അത് യേശുക്രിസ്തുവിലൂടെ സ്വയം നൽകിയ ദൈവസ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. അവിടെയാണ് ആ ഒരു ആധ്യാത്മികതയിൽ കേന്ദ്രീകൃതമായ അനുഭവമാണ്. ആ ഒരു ഇതിലൂടെ, ആ ഒരു അനുഭവത്തിലൂടെയാണ് നമ്മുടെ തലമുറകൾക്ക് നമ്മൾ നൽകി കൊടുക്കേണ്ടതായിരിക്കുന്ന ആ ആത്മീയ അനുഭവങ്ങളുടെ ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അത് നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു വിശുദ്ധ കുർബാനയിലൂടെയും യേശുക്രിസ്തുവിലൂടെ ഈ ലോകത്തിന് നൽകപ്പെട്ടതായ ആ വലിയ അനുഭവങ്ങളുടെ ആ ആധ്യാത്മിക ചൈതന്യത്തെ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സഭ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആധ്യാത്മിക പാരമ്പര്യം മൂല്യമെന്ന് പറയുന്നത് ഈ പൂർണ്ണമായി നൽകുന്നതായിട്ടുള്ള അനുഭവമാണ്. എനിക്കിഷ്ടമുള്ളത് നേടിയെടുക്കുന്ന ഒരു കൾച്ചറിൽ നിന്ന് എനിക്കുള്ളത് നൽകുന്നതായ അനുഗ്രഹങ്ങളെ പങ്കുവയ്ക്കുന്നതായ അനുഗ്രഹത്തിന്റെ ചാലകങ്ങളായിത്തീരുന്ന അതിന്റെ സംഭരണികളായിത്തീരുന്നതിന് വേണ്ടിയല്ല, ദൈവമെല്ലാം എനിക്ക് തന്ന എന്നെ തീറ്റിപ്പോറ്റി എന്നെ സുരക്ഷിതമായി എൻ്റെ ജീവിതത്തെ നിലനിർത്തിക്കൊള്ളണമെന്നുള്ള മനോഭാവത്തോടു കൂടെയല്ല, പിന്നെയോ എനിക്കുള്ളതെല്ലാം ദാനം ചെയ്യുന്ന അനുഭവത്തിലേക്ക് ഓരോ ആഴ്ചയും നമ്മുടെ വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ അടുത്തു വന്ന് ആ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന നന്മയുടെ ചാലകങ്ങളായി ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നതിനുള്ള വലിയ വെല്ലുവിളിയാണ് നമ്മുടെ ആധ്യാത്മികതയുടെ അനുഭവത്തിന്റെ അടിസ്ഥാനമായി തീരേണ്ടത്. ആ അനുഭവത്തോടു കൂടെ തന്നെ അനുഗ്രഹിക്കപ്പെട്ട ആരാധനാ സമൂഹമായി നാം ആയിരിക്കുന്നിടങ്ങളിലൊക്കെ പ്രവർത്തിക്കുവാനുള്ള ഒരു വലിയ ദൗത്യവും ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ലോകത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുവാനായിട്ട് സഭയായി ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്നത്. ആ ഒരു അനുഭവത്തിൽ